കഴിഞ്ഞ ആഴ്ചയിൽ വന്ന യു എസ് ഫെഡറൽ റിസർവിന്റെ പലിശ നിരക്ക് കുറക്കൽ തീരുമാനത്തിന് പുറമെ മിഡിൽ ഈസ്റ്റിലെ സംഘർഷ വ്യാപനവും സ്വർണ്ണ വിപണിയെ ഉയർത്തുകയാണ്. കഴിഞ്ഞ സെഷനിൽ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് രണ്ടായിരത്തി അറുന്നൂറ്റി ഇരുപത്തിരണ്ട് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്ന് പുതിയ റെക്കോർഡ് സ്ഥാപിച്ചുകൊണ്ട് രണ്ടായിരത്തി അറുന്നൂറ്റി മുപ്പത്തി ഒന്ന് ഡോളറിന്റെ പരിധിയിലേക്ക് ഉയർന്നിരിക്കുകയാണ്. കഴിഞ്ഞ സെഷനിലെ തങ്കവില വീഡിയോയിൽ കാണിച്ചിരിക്കുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില പതിനൊന്ന് മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് നൂറ്റി അറുപത് രൂപ കൂടി. ഇന്ന് ഇരുപത്തിമൂന്ന് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിനാല് പവന് അൻപത്തി അയ്യായിരത്തി എണ്ണൂറ്റി നാൽപ്പത്, ഗ്രാമിന് ആറായിരത്തി തൊള്ളായിരത്തി എൺപത്. ഭിന്നിച്ചു നിൽക്കുന്ന K G S T A, Swarnabhavan എന്നീ സംഘടനകളും ഇന്ന് ഔദ്യോഗിക വില തന്നെയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.